കട്ടക്കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salim Karulai. ദത്ത, നീ ഉറങ്ങിയോ? ഉറങ്ങുന്ന ദത്തനെ തട്ടി വിളിച്ചുകൊണ്ട് വർണ്ണ ചോദിച്ചു. നിനക്ക് എന്താ പെണ്ണെ, രാത്രി ഉറക്കുമല്ലേ? ദത്തൻ ഉറക്കത്തിൽ തന്നെ ചോദിച്ചു. വീട് മാറിക്കിടക്കുന്ന കാരണം എനിക്ക് ഉറക്കം വരുന്നില്ല ദത്ത, എനിക്കൊരു പാട്ട് പാടിത്തരുമോ? നിനക്കെന്താ വട്ടാണോ? മിണ്ടാതെ കിടന്ന് ഉറങ്ങടി കൂരിട്ടെ. എനിക്ക് ഉറക്കം വരാത്തോണ്ട് ദത്ത. ഈശ്വര, ഇതിനെ കൊണ്ട് ഞാൻ തോറ്റല്ലോ. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. എൻ്റെ കുട്ടി വെറുതെ കണ്ണടച്ച് കിടക്ക്, അപ്പോൾ ഉറക്കം വരും. ഇല്ല ദത്ത, ഞാൻ കണ്ണടച്ച് കിടന്നതാ, പക്ഷെ ഉറക്കം വരുന്നില്ലെന്നേ. ഒരു പാട്ട് പാടിത്താ. എനിക്ക് പാടാനൊന്നും അറിയത്തില്ലടി. എന്നെ കണ്ടിട്ട് പാട്ട് പാടുന്ന ആളെ പോലെ തോന്നുന്നുണ്ടോ? ഞാൻ വേണമെങ്കിൽ ഫോണിൽ പാട്ട് വെക്കാം. ദത്തൻ ഉറക്കം നഷ്ടപ്പെട്ട ദേഷ്യത്തിൽ പറഞ്ഞു. വേണ്ട, നീ സുഖമായി ഉറങ്ങിക്കോ. അല്ലെങ്കിൽ ഞാൻ ഉറങ്ങിയാലും ഇല്ലെങ്കിൽ നിനക്കെന്താ? വർണ്ണ പരിഭവത്തോടെ തിരിഞ്ഞു കിടന്നതും ദത്തൻ തലക്ക് കൈ കൊടുത്തുകൊണ്ട് ബെഡിൽ എഴുന്നേറ്റിരുന്നു. ഏത് നേരത്താണാവോ ഇതിനേക്ക്? ദത്തൻ പതിയെ പെറുപെറുത്തു. ദേവു, ദേവുട്ടിയെ. ദത്തൻ അവളെ തട്ടി പിടിച്ചു. വേണ്ട, നീ ഉറങ്ങിക്കോ. അങ്ങനെ പറയല്ലേ പൊന്നെ, വാ ചേട്ടൻ മടികരത്തിന്റെ കുട്ടിക്ക് താരാട്ടുപാട്ട് പാടിത്തരാം. ദത്തനത് പറഞ്ഞ് പാട്ട് വെക്കാനായി ഫോൺ ടേബിളിന് മുകളിൽ നിന്ന് തപ്പിയെടുത്തു. ഫോണെല്ലാം കണ്ടുപിടിച്ച് പാട്ട് വെക്കാനായി ബെഡിൽ വന്നിരുന്നപ്പോഴേക്കും വർണ്ണ ഉറങ്ങിയിരുന്നു. ദേ കിടക്കണേ, ഇപ്പൊ ഞാൻ ആരായി? ശശിസോമ സുന്ദരൻ. ദത്തൻ പിറുപിറുത്തുകൊണ്ട് ബെഡിൽ വന്ന് കിടന്നു. വർണ്ണയെ തന്നിലേക്ക് ചേർത്ത് കിടത്തി പുതച്ചു കൊടുത്തുകൊണ്ട് ദത്തനും പതിയെ കണ്ണുകളടച്ച് കിടന്ന് ഉറങ്ങിപ്പോയി. ദേവാ, ദേവാ. രാവിലെ ചെറിയമ്മയുടെ വിളി കേട്ടാണ് ദത്തൻ കണ്ണ് തുറക്കുന്നത്. നേരം വെളുക്കുന്നതേ ഉള്ളൂ. ഡോറ് ലോക്കല്ല ചെറിയമ്മേ, അകത്തേക്ക് വന്നോളൂ. അത് പറഞ്ഞതും ചാരിയിട്ട വാതിൽ തുറന്ന് ചെറിയമ്മ അകത്തേക്ക് വന്നു. വേണ്ട മോനെ, കിടന്നോ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ നിന്ന ദത്തനെ ചെറിയമ്മ തടഞ്ഞു. വീട്ടിൽ അമ്മക്ക് സുഖമില്ലെന്ന് പറഞ്ഞ് അച്ഛൻ വിളിച്ചിരുന്നു. ഞാനൊന്ന് വീട് വരെ പോയിട്ട് വരാം. ഇപ്പൊ ഇറങ്ങിയാലേ ഉച്ചക്ക് മുമ്പ് തിരികെ വരാൻ പറ്റൂ. ഞാൻ കൂടെ വരണോ ചെറിയമ്മേ? ഏയ് വേണ്ട, ഡ്രൈവർ ഉണ്ടല്ലോ, ഞാൻ വേഗം പോയിട്ട് വരാം. അല്ല, വർണ്ണമോൾ എവിടെ? ചെറിയമ്മ ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് കേട്ട് ദത്തൻ ചിരിയോടെ തൻ്റെ മേലിൽ നിന്ന് പുതപ്പല്പം മാറ്റി അവൻ്റെ വയറിൽ തലവെച്ച് അവനെ പറ്റിച്ചേർന്ന് കിടക്കുകയെന്ന് പറഞ്ഞു. ആഹാ, ഇങ്ങനെ ഒരാളിവിടെ ഉണ്ടായിരുന്നോ? പൂച്ചക്കുഞ്ഞിനെ പോലെ ദത്തന്റെ അരികിൽ കിടന്നിറങ്ങുന്ന വർണ്ണയെ നോക്കി ചെറിയമ്മ വാത്സല്യത്തോടെ പറഞ്ഞു. നിനക്ക് എവിടുന്ന് കിട്ടി ദേവാ ഇങ്ങനെ ഒരു കുഞ്ഞിപ്പെണ്ണിനെ? ഇത്തിരിയല്ലേ ഉള്ളൂ. ചെറിയമ്മ വർണ്ണയുടെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. എന്നാ സമയം കളയണ്ട ചെറിയമ്മ, ഇറങ്ങാൻ നോക്കിക്കോളൂ. ഒരു പരിധിയിൽ കൂടുതൽ വർണ്ണയോട് ആരും സ്നേഹം കാണിക്കുന്നത് ദത്തന് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ചെറിയമ്മയെ പറഞ്ഞു വിടാൻ അവൻ തിരക്ക് കാണിക്കുന്നതും. എന്നാ ഞാൻ ഇറങ്ങാം, മോളെണീറ്റാ പറഞ്ഞേക്കേ. മുറിയുടെ വാതിൽ ചാരിയിട്ട് കൊണ്ട് ചെറിയമ്മ പുറത്തേക്ക് പോയി.
ഞാൻ നിന്റെ കാര്യത്തിൽ കുറച്ച് ഷെൽഫിഷാവുന്നുണ്ടോടാ? അതെന്താ അങ്ങനെയെന്ന് എനിക്കറിഞ്ഞൂടാ. നിന്റെ സ്നേഹവും വാശിയും പിണക്കവും ദേഷ്യവും എല്ലാം എന്നോട് മാത്രം മതിയെന്ന തോന്നല്. എനിക്കറിയാം നിനക്ക് നിന്റേതായ ഇഷ്ടങ്ങളുണ്ട്, അതൊക്കെ ഞാൻ സാധിച്ചും തരും. പക്ഷേ നിന്റെ സ്നേഹം, നിന്റെ കുറുമ്പ്, അത് മറ്റൊരാളിലേക്ക് പങ്കിട്ട് പോകാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട നിന്നെ, ഒരുതരം ഭ്രാന്തമായ പ്രണയം. അവനവൾ ഇറുകെപ്പെടുന്നതും വർണ്ണ പതിയെ കണ്ണ് ചിമ്മി തുറന്നു. എന്റെ ദത്താ, നേരം വെളുത്തോ? അവൾ ചെറിയ കുട്ടികളെ പോലെ കണ്ണു തിരുമ്പി എണീറ്റുകൊണ്ട് ചോദിച്ചു. ഇല്ലടാ, എൻ്റെ കുട്ടി ഉറങ്ങിക്കോ, നേരം വെളുക്കുമ്പോൾ ഞാൻ വിളിക്കാം. ദത്തൻ അവളെ ബെഡിലേക്ക് കിടത്തിക്കൊണ്ട് അവളുടെ ചുണ്ടിലായൊരു ഉമ്മ വെച്ചു. എന്തിനാ ദത്ത എങ്ങനെ ഉമ്മ വെക്കുന്നേ? വർണ്ണ അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. മറുപടിയായി ദത്തൻ അവൻ്റെ പതിവ് കള്ളച്ചിരി ചിരിച്ചു. അവൻ്റെ ആ പുഞ്ചിരി പതിയെ വർണ്ണയുടെ ചുണ്ടിലും തെളിഞ്ഞു. അവൾ വീണ്ടും ദത്തനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കിടന്നു. ദത്തന് പിന്നീട് ഉറങ്ങാൻ കഴിഞ്ഞില്ല. അവൻ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് കിടന്നു. അടുത്ത മാസം ഇവൾക്ക് ക്ലാസ് തുടങ്ങിയാൽ തിരിച്ചു പോകണം. പാർവതി അവളെ ഭയക്കണം. അവൾ വർണ്ണയെ ഉപദ്രവിക്കുമെന്ന പേടി ദത്തൻ്റെ മനസ്സിലുണ്ട്. വർണ്ണയെ ഇവിടേക്ക് കൊണ്ടുവരാൻ ദത്തനൊട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ അവളെ പിരിഞ്ഞൊരു നിമിഷം പോലും നിൽക്കാൻ കഴിയില്ലെന്ന് സ്വയം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് കൂടെ കൂട്ടിയത്. ദത്തൻ നേരം വെളുത്തതും വർണ്ണയെ പതിയെ ബെഡിലേക്ക് കിടത്തി എണീറ്റ് ബാത്റൂമിലേക്ക് പോയി. ദത്തൻ കുളി കഴിഞ്ഞ് വരുമ്പോഴും വർണ്ണ നല്ല ഉറക്കത്തിൽ തന്നെയാണ്. തലവഴി പുതപ്പിട്ട് കിടക്കുകയായിരുന്നു വർണ്ണ. ദത്തൻ അവളുടെ അരികിൽ വന്നിരുന്ന് പുതപ്പ് മാറ്റി ശേഷം അവളുടെ കവിളിലൊരു ഉമ്മ വെച്ചു. വർണ്ണ മുഖത്ത് തണുപ്പ് തട്ടിയതും കണ്ണ് ചിമ്മി തുറന്നു. ദത്തന്റെ മുടിയിൽ നിന്നും വെള്ളം അവളുടെ മുഖത്തേക്ക് ഉറ്റി വീണു. ദത്തനൊന്ന് കുനിഞ്ഞ് അവളുടെ മറ്റേ കവിളിൽ കൂടി ഉമ്മ വെച്ചു. വർണ്ണെന്ന് ചിരുങ്ങിക്കൊണ്ട് അവന് മടിയിലേക്ക് തലവെച്ച് കിടന്നു. എണീക്ക് കുഞ്ഞാ, സമയം 8 മണി കഴിഞ്ഞു. കുറച്ചു നേരം കൂടി ദത്താ. മാതി ഉറങ്ങിയത്, ഞാൻ പുറത്തു പോവാം. അപ്പോഴേക്കും വേഗം എണീറ്റ് കുളിക്കാൻ നോക്ക്. നീ പോയിക്കോ ദത്ത, ഞാൻ കുറച്ച് കഴിഞ്ഞ് എഴുന്നേറ്റോളാം. പറ്റില്ല. ദത്തൻ അവളെ വലിച്ചെണീപ്പിച്ച് ബാത്റൂമിലേക്ക് കയറ്റി വിട്ടു. വർണ്ണ കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും ദത്തൻ അവിടേക്ക് പോവാൻ റെഡിയായിരുന്നു. എങ്ങോട്ടാ ദത്ത പോകുന്നേ? ഒരു ഫ്രണ്ടിനെ കാണാനടാ, പോയിട്ട് വേഗം വരാം. വർണ്ണയൊന്ന് മൂളി. ദത്തൻ ടേബിളിന് മുകളിൽ നിന്നും ബുള്ളറ്റിന്റെ കീയും എടുത്ത് പുറത്തേക്ക് നടന്നു. വർണ്ണ അവൻ പോയതും തലയിൽ കെട്ടിയ തോർത്തഴിച്ച് ഒന്നുകൂടി മുടി തോർത്തി. അപ്പോഴേക്കും പുറത്തേക്ക് പോയ ദത്തൻ കാറ്റ് പോലെ വന്ന് വർണ്ണയെ പുണർന്നു. വർണ്ണ ഞെട്ടിയെങ്കിലും അവളും അവനെ ചേർത്ത് പിടിച്ചു. ദത്തൻ അവളുടെ മുഖം കയ്യിലെടുത്ത് അവളുടെ ചുണ്ടിലായി ഒരു ഉമ്മ വെച്ച് പുറത്തേക്ക് തന്നെ പോയി. വർണ്ണ താഴേക്ക് വരുമ്പോൾ പാർവതി എങ്ങോട്ടോ പോവാൻ നിൽക്കുകയായിരുന്നു. അവളുടെ മട്ടും ഭാവമൊക്കെ കണ്ട് ഓഫീസിലേക്കാ പോകുന്നതെന്ന് വർണ്ണക്ക് മനസ്സിലായി. മുത്തശ്ശിയാണെങ്കിൽ ഹാളിലെ സെറ്റിയിലിരുന്ന് പേപ്പർ വായിക്കുന്നുണ്ട്. പാർവതി മുത്തശ്ശിയുടെ കവിളിലൊരു ഉമ്മ വെച്ച ശേഷം തിരക്കിട്ട് പുറത്തേക്ക് പോയി. അത് നോക്കിക്കൊണ്ട് വർണ്ണയും അടുക്കളയിലേക്ക് ചെന്നപ്പോൾ ദർശൻ അവിടെ ഉണ്ടായിരുന്നു. നീ എണീറ്റോ? ആ ഏട്ടത്തി, എന്നെ കഴിച്ചാലോ? നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കായിരുന്നു ഞാൻ. ചെറിയമ്മയോ?
ചെറിയമ്മ ചെറിയമ്മയുടെ വീട് വരെ ഒന്ന് പോയേക്കുവാ, ഉച്ചയ്ക്ക് ശേഷം വരും, വാ നമുക്ക് കഴിക്കാം. അത് പറഞ്ഞ് വർണ്ണയും വിളിച്ച് ദർശന ഡൈനിങ് ടേബിളിൽ വന്നിരുന്നു. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അവർ ഓരോന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. വർണ്ണയുടെ ഉറക്കെയുള്ള ചിരി കേട്ട് സെറ്റിയിലിരിക്കുന്ന മുത്തശ്ശി ഗൗരവത്തിൽ കണ്ണാടിക്കടയിലൂടെ അവളെ ഒന്ന് നോക്കി. എന്നാ വർണ്ണ ഒന്നും കാര്യമാക്കിയിരുന്നില്ല. ആ രണ്ട് കുട്ടികളെ എവിടെ എടുത്തി? ആര്? ഭദ്രയും ശീലുവാണോ? അവർ ക്ലാസ്സിൽ പോയി, ഇനി വൈകുന്നേരം വരൂ. എല്ലാവരും ഓരോരോ സ്ഥലത്തേക്ക് പോയിരിക്കുവാ. ഇവിടെ ഇപ്പം ഞാനും നീയും മുത്തശ്ശിയും മാത്രമേ ഉള്ളൂ. ഓരോന്ന് പറഞ്ഞ് ചെറിയ പണികൾ ചെയ്തും ഉച്ചവരെ അവർ സമയം കളഞ്ഞു. ഉച്ചയ്ക്ക് ചെറിയമ്മ വീട്ടിൽ പോയി തിരിച്ചു വന്നിരുന്നു. ദത്തനും ഉച്ചയോടെ പുറത്തേക്ക് പോയി വന്നിരുന്നു. അവരെല്ലാവരും ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. ദർശനയെ കൂടെ കിട്ടിയതോടുകൂടി വർണ്ണ ഏത് സമയം അവളുടെ ഒപ്പം തന്നെയാണ്. ആ വലിയ വീട്ടിൽ ഒറ്റപ്പെട്ട് കഴിഞ്ഞിരുന്ന ദർശനക്കും വർണ്ണൊരു ആശ്വാസം തന്നെയായിരുന്നു. വൈകുന്നേരം വർണ്ണയെയും കൂട്ടി ദർശന പാടത്തേക്ക് ഇറങ്ങി. ദേ നോക്കിയേ മീൻകുഞ്ഞുങ്ങള്. പാടത്തിന്റെ സൈഡിലൂടെയായി ഒഴുകുന്ന തോട്ടിലേക്ക് നോക്കിക്കൊണ്ട് വർണ്ണ പറഞ്ഞു. ദർശനം ഒരുപാട് വിലക്കിയെങ്കിലും വർണ്ണ തോട്ടിലെ വെള്ളത്തിലേക്ക് ഇറങ്ങി. വെള്ളത്തിലായി കിടക്കുന്ന ഉരുളൻ കല്ലുകളും ചെറിയ കക്കത്തോടുകളും അവൾ പെറുക്കി കയ്യിൽ പിടിച്ചു. ഇതൊക്കെ എന്തിനാ? വെറുതെ ഇരിക്കട്ടെ, ഇവിടെ വന്നതിൻ്റെ ഒരു ഓർമ്മക്ക്. അവസാനം ദർശന ചീത്ത പറഞ്ഞിട്ടാണ് വർണ്ണ വെള്ളത്തിൽ നിന്ന് കയറിയത്. നേരെ ഇരുട്ടാവാൻ തുടങ്ങിയതും അവർ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നു. ഇതും കൊണ്ട് അകത്തേക്ക് കയറി വരണ്ട, മുത്തശ്ശി കണ്ട ചീത്ത പറയും. ഇപ്പൊ പുറത്തെവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ചാൽ മതി, പിന്നെ ആരുമില്ലാത്തപ്പോ റൂമിലേക്ക് കൊണ്ടുപോയാൽ മതി. ദർശന അവളോടായി പറഞ്ഞതും വർണ്ണ സമ്മതമെന്ന പോലെ തലയാട്ടി. എന്നാ നീ ഇത് കൊണ്ടുപോയി എവിടെയെങ്കിലും വെക്ക്, ഞാൻ അകത്തേക്ക് പോവാം. അത് പറഞ്ഞ് ദർശന അകത്തേക്ക് കയറിപ്പോയി. വർണ്ണ കയ്യിലുള്ള കല്ലുകളും മറ്റും ഒളിപ്പിച്ച് വെക്കാനൊരു നല്ല സ്ഥലം അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അവസാനം മാവിൻചോട്ടിലെ കൽബെഞ്ചിന്റെ അടിയിലായി അവളത് ഒളിപ്പിച്ചു വെച്ചു. ശേഷം ഇട്ടിരിക്കുന്ന സ്കോട്ട് അല്പം ഉയർത്തിപ്പിടിച്ച് അവൾ അകത്തേക്ക് ഓടി. സ്റ്റെയർ കയറി മുകളിലെത്തിയതും ദേഷ്യത്തിൽ മുത്തശ്ശിയുടെ വിളി പിന്നിൽ നിന്നും എത്തിയിരുന്നു. വർണ്ണ എന്താണ് കാര്യമെന്ന് മനസ്സിലാവാതെ മുത്തശ്ശിയെ നോക്കി നിന്നു. മുത്തശ്ശിയുടെ അടുത്തായി തന്നെ ശീലവും ഭദ്രയും പുച്ഛത്തോടെ നിൽക്കുന്നുണ്ട്. ഇതൊരു വീടാണെന്നൊരു ബോധം കുട്ടിക്ക് ഇല്ലേ? എന്താ ഈ കാണിച്ചു വെച്ചേക്കുന്നേ? ആദ്യം മുത്തശ്ശി എന്താണ് ഉദ്ദേശിച്ചതെന്ന് വർണ്ണക്ക് മനസ്സിലായില്ല. ഇതെന്താണ്? മുത്തശ്ശി കൈ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു. അവൾ കയറി വന്ന വഴി മൊത്തം ചളിയായിരുന്നു. തോട്ടിലെ വെള്ളത്തിൽ കളിച്ച ശേഷം പാടത്തെ മണ്ണും കൂടിയായപ്പോ തറയാകെ പാടത്തെ ചളി പരന്നു കിടക്കുകയാണ്. അത് ഞാൻ അറിയാതെ, സോറി. അവൾ സ്റ്റെയറിറങ്ങി മുത്തശ്ശിയുടെ അരികിലേക്ക് വന്നു. ഇതിങ്ങനെ വിട്ടാ പറ്റില്ല മുത്തശ്ശി, ഇതൊക്കെ ഇവളോട് തന്നെ ക്ലീൻ ചെയ്യാൻ പറയും. ഷീലു മുത്തശ്ശിയോടായി പറഞ്ഞു. അതെ മുത്തശ്ശി, അവളെ തറയിൽ മൊത്തം ചളിയാക്കിയത് അവൾ തന്നെ ക്ലീൻ ചെയ്യട്ടെ. ഭദ്രയും അത് ഏറ്റിപ്പിടിച്ചു. വിളക്ക് വെക്കാൻ സമയായി, അതിനുള്ളിൽ ഇവിടെയെല്ലാം വേഗം വൃത്തിയാക്കിക്കോ. അത് പറഞ്ഞ് മുത്തശ്ശി ഗൗരവത്തിൽ അകത്തേക്ക് പോയി. മുത്തശ്ശിക്ക് പിന്നാലെ അവളെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് ഭദ്രയും ശീലവും അകത്തേക്ക് കയറിപ്പോയി.
കാല് കേക്കിയിട്ട് അകത്തേക്ക് വന്നാൽ മതിയായിരുന്നു. ഇതിപ്പോ ആകെ നാണം കെട്ടല്ലോ. ഛേ. വർണ്ണ മുറ്റത്തേക്ക് പോയി. പുറത്തെ പൈപ്പിൽ കൈയും കാലും കഴുകി ശേഷം അടുക്കള ഭാഗത്ത് നിന്ന് ബക്കറ്റിൽ വെള്ളം പിടിച്ച് കയ്യിലൊരു തുണിയുമായി ഹാളിലേക്ക് വന്നു. ബക്കറ്റിലെ വെള്ളത്തിൽ തുണി മുക്കി തലയൊക്കെ തുടക്കാൻ തുടങ്ങി. വീടിൻ്റെ ഉമ്മറത്തെ വാതിൽ മുതൽ സ്റ്റെയർ വരെ അവളുടെ കാൽപ്പാടുകളാണ് പതിഞ്ഞു കിടന്നിരുന്നത്. അതെല്ലാം അവൾ കഷ്ടപ്പെട്ട് തുടച്ചു. ഹാവു, സമാധാനം. അവൾ തറയിലേക്ക് ഇരുന്നു കൊണ്ട് പറഞ്ഞത് സ്റ്റെയറിന് മുകളിലായി അവളെ തന്നെ പുച്ഛത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു പാർവതി. ഓ, ഇനിയിപ്പോൾ ഇവളുടെ കുറവും കൂടി ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ ഒരു കാര്യം, ഇങ്ങനെ നാണം കെടാനും വേണൊരു ഭാഗ്യം. അവളും വെറുതെ പാർവതിയെ നോക്കുന്ന പുച്ഛിച്ചുകൊണ്ട് താഴെ നിന്ന് എഴുന്നേറ്റു. എണീറ്റ് ബക്കറ്റ് എടുക്കാനായി രണ്ടടി മുന്നോട്ട് നടന്നതും തുടച്ചുകൊണ്ടിരുന്ന തുണിയിൽ വഴുക്കി അവൾ നിലത്തേക്ക് തന്നെ വീണിരുന്നു. അയ്യോ എൻ്റെ അമ്മേൻ്റെ കാല്, എൻ്റെ നടു. വർണ്ണ കരയാൻ തുടങ്ങി. അപ്പോഴേക്കും പാർവതി വേഗത്തിൽ സ്റ്റെയർ ഓടിയിറങ്ങി അവളുടെ അടുത്തെത്തിയിരുന്നു. അയ്യോ, എന്താ പറ്റിയത്? പാർവതി വർണ്ണയെ താഴെ നിന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ വേദന കൊണ്ട് വർണ്ണക്ക് എണീക്കാൻ പറ്റുന്നില്ല. എന്താ വർണ്ണ, എന്താ പറ്റിയത്? നല്ല വേദനയുണ്ടോ? പാർവതി ടെൻഷനോട് ചോദിച്ചു. എനിക്ക് താഴെ നിന്ന് എണീക്കാൻ പറ്റുന്നില്ല, കാല് വേദനിക്ക. അവള് കാലിൽ പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. നീ ഇങ്ങനെ കരയാതെ, പെട്ടെന്ന് വീണത് കൊണ്ട് കാലുളുക്കിയതായിരിക്കും. ആ സെറ്റിയിലേക്ക് ഇരിക്കാം. അത് പറഞ്ഞ് പാർവതി എങ്ങനെയൊക്കെയോ സോഫയിലേക്ക് അവളെ പിടിച്ചിരുത്തി. ആ കാല് വേദനിക്കുന്നു. വർണ്ണ കാലിൽ പിടിച്ചുകൊണ്ട് കരയാൻ തുടങ്ങി. കരയാതെ വർണ്ണ, ഞാനൊന്ന് നോക്കട്ടെ. പാർവതി നിലത്തായിരുന്ന് വർണ്ണയുടെ കാലെടുത്ത് തന്നെ മടിയിലേക്ക് എടുത്തു വെച്ചു. കാലുളുക്കിയെന്ന് തോന്നുന്നു, ചെറുതായി നീര് വന്നിട്ടുണ്ട്. കാല് തടവിക്കൊണ്ട് പാർവതി പറഞ്ഞു. അയ്യോ എൻ്റെ കാല്, എൻ്റെ നടുവേ, എനിക്ക് വയ്യേ. വർണ്ണ കരയാൻ തുടങ്ങി. അതുകൂടി കണ്ടതും പാർവതിക്കാകെ ടെൻഷനാവാൻ തുടങ്ങി. അമ്മായി, അമ്മായി, ഒന്ന് വേഗം വാ. പാർവതി ഉറക്കെ വിളിച്ചു. അവളുടെ ശബ്ദം കേട്ട് എല്ലാവരും ഹാളിലേക്ക് വന്നു. ദത്തനും താഴേക്ക് വന്നപ്പോൾ കാണുന്നത് പാർവതിയുടെ അരികിലിരുന്ന് കരയുന്ന വർണ്ണയാണ്. അവൻ ഓടി അവളുടെ അടുത്തെത്തി. എന്താടാ പറ്റിയേ? ദത്തൻ അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് ചോദിച്ചു. തെന്നി വീണതാ, കാലുളുക്കിയെന്ന് തോന്നുന്നു. തറയിലിരുന്ന് പാർവതി എണീറ്റുകൊണ്ട് പറഞ്ഞു. ഞാൻ നോക്കട്ടെ. ദത്തൻ അവളുടെ കാല് മടിയിലേക്ക് വെച്ച് നോക്കാൻ തുടങ്ങി. നോക്കി നടക്കേണ്ടേ, അതല്ല ഇങ്ങനെ വീണത്. നിന്റെ ഈ മത്തങ്ങ കണ്ണ് പിന്നെ എന്തിനാ, നോക്കി നടക്കാനല്ലേ? ദത്തൻ ദേഷ്യത്തിൽ അവളോട് അലറി. വർണ്ണ ഒന്നും മിണ്ടാതെ തല കുനിച്ചിരുന്നു. അതെങ്ങനെയാ ഏത് സമയവും പരിസരബോധമില്ലാതെ തുള്ളിച്ചാടിയല്ലേ നടത്തം, പിന്നെ വീണില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. പാർവതിയുടെ അമ്മ വർണ്ണയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞതും ദത്തൻ അവരെ രൂക്ഷമായി നോക്കി. നിങ്ങളോട് ഞാൻ അഭിപ്രായം ചോദിച്ചോ? ഞാൻ പറഞ്ഞു എൻ്റെയോ ഇവളുടെയോ കാര്യത്തിൽ ആരും ഇടപെടാൻ വരരുതെന്ന്. ദത്തനവരെ നോക്കി താക്കീതോടെ പറഞ്ഞ് വർണ്ണക്ക് നേരെ തിരിഞ്ഞു. വാ.
ദത്തൻ അവളുടെ കയ്യും പിടിച്ച് എഴുന്നേപ്പിച്ച് റൂമിലേക്ക് നടന്നു. വർണ്ണൊക്കെ നടക്കുമ്പോൾ കാല് നല്ലോണം വേദനിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ദത്തനെ പേടിച്ച് അവളൊന്നും മിണ്ടാതെ നടന്നു. ഇവന് എന്നൊന്ന് എടുത്തൂടെ? വർണ്ണ മനസ്സിൽ ദത്തനെ കുറ്റം പറഞ്ഞുകൊണ്ട് സ്റ്റെയർ എങ്ങനെയൊക്കെയോ കയറി. മുകളിലെത്തിയതും ദത്തൻ അവളെ ഇരു കൈകൾ കൊണ്ടും പൊക്കിയെടുത്ത് റൂമിലേക്ക് നടന്നു. വർണ്ണ ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് പുഞ്ചിരിയോടെ അവനെ തോളിലൂടെ കൈയിട്ട് വട്ടം പിടിച്ചു.